ഒന്നര വർഷം മുമ്പ് messi എം എൽ എസിലെത്തുമ്പോൾ ലീഗിലെ ഏറ്റവും മോശം ടീമായിരുന്നു ഇന്റർ മിയാമി. ആ ഇന്റർ മിയാമിയെ ഇന്ന് പലതവണ പല മത്സരങ്ങളിൽ മെസ്സിയാണ് രക്ഷിച്ചെടുക്കുന്നത്. ഒരു കുഞ്ഞൻ ടീമിനെ പലതവണ രക്ഷിക്കുക എന്നത് നിസ്സാരമായ കാര്യമല്ല. മെസ്സിയെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു മാജിക്കാണത്. ക്ലബ്ബ് വേൾഡ് കപ്പിലും നമ്മളത് കണ്ടതല്ലേ. ഒരു സാധ്യതയും കൽപ്പിക്കപ്പെടാതിരുന്നൊരു ടീം മാത്രമായിരുന്നു മെസ്സിയുടെ ഇന്റർ മിയാമി. എന്നാൽ പോർട്ടോയെ പോലെ യൂറോപ്യൻ ക്ലബിനെ തകർത്ത് ഗ്രൂപ്പ് ഘട്ടത്തിൽ സുന്ദരമായ ഗെയിം തന്നെയാണ് മെസ്സിയും ഇന്റർ മിയാമിയും കാഴ്ചവെച്ചത്. ഒടുവിൽ പി എസ് ജിക്കെതിരെ മെസ്സിയുടെ ഇന്റർ മിയാമി പരാജയപ്പെട്ടെങ്കിലും അവിടെയും നമ്മൾ കണ്ടത് ആ ടീമിനു വേണ്ടി മെസ്സിയുടെ പോരാട്ട വീര്യം തന്നെയായിരുന്നു. എന്തിന് കൂടുതൽ പറയുന്നു, ഇന്നിതാ അമേരിക്കൻ ലീഗിലെ ടോപ്പ് സ്കോർ ലിസ്റ്റ് എടുത്താൽ പോലും അവിടെയും നിങ്ങൾക്ക് ഒന്നാം സ്ഥാനത്ത് മെസ്സിയുടെ പേര് കാണാം. അതിൽ നിന്ന് എല്ലാം വ്യക്തമാണ്. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ ആ മാജിക് കണ്ടു. അമേരിക്കൻ ക്ലബായ റെഡ് ബുൾസിനെതിരെ ഇന്റർ മിയാമി മത്സരത്തിന്റെ ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ഒരു ഗോളിന് പിന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ മത്സരത്തിന്റെ ഇരുപത്തിമൂന്നാം മിനിറ്റിൽ messi പന്തുമായി ബോക്സിന്റെ മുഖത്ത് നിൽക്കുകയാണ്. എന്നാൽ ബോക്സിന്റെ എഡ്ജിൽ നിൽക്കുന്ന സുവാരസിലേക്ക് messi ആ പന്ത് നീട്ടുന്നു. സുവാരസ് വീണ്ടും മെസ്സിയിലേക്ക് ആ പന്തിനെ കൈമാറുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് ഒരു messi മാജിക്കാണ്. നമ്മൾ പലപ്പോഴും പലതവണ കണ്ടിട്ടുള്ള അതേ messi മാജിക്. അഞ്ചിൽ കൂടുതൽ റെഡ് ബുൾ പ്ലേയേഴ്സിനെ കാഴ്ചക്കാരാക്കി messi ആ പന്ത് ജോർദി ആൽബയിലേക്ക് നീട്ടുകയാണ്. മുമ്പ് നമ്മൾ പലപ്പോഴും ബാർസയിൽ കണ്ടുവന്ന അതേ രീതി. എന്നാൽ പന്ത് കൂളായി സ്വീകരിച്ച ജോർദി ആൽബെ ഗോൾ കീപ്പർക്കൊരവസരവും നൽകാതെ പന്ത് പോസ്റ്റിലേക്ക് പായിക്കുന്നു. മത്സരത്തിന്റെ ഇരുപത്തിയാറാം മിനിറ്റിൽ സൊജാവിയ നേടിയ ഗോളിലും മെസ്സിയുടെ പ്രീ അസിസ്റ്റ് ഉണ്ടായിരുന്നു. തീർന്നില്ല. മത്സരത്തിന്റെ അമ്പത്തിയെട്ടാമത്തെ മിനിറ്റ് സെർജിയോ ബുസ്കറ്റ്സ് സ്വന്തം ഹാഫിൽ നിന്ന് മെസ്സിയിലേക്ക് ഒരു നീണ്ട പാസ് നൽകുകയാണ്. പന്തുമായി കുതിച്ച messi ഗോൾ കീപ്പറെയും കാഴ്ചക്കാരനാക്കി പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. ഇതോടെ ഇന്റർ മിയാമിയുടെ ഗോൾ നില നാല് ഒന്നിലേക്ക് നീളുകയാണ്.
Messi was right. He teases Grafite. This balance is astonishing. His feet are taken. Applies the
മത്സരത്തിന്റെ എഴുപത്തിനാലാം മിനിറ്റ് സൊജാവിയ സുവാരസിലേക്ക് പന്ത് നീട്ടുന്നു. എന്നാൽ സുവാരസ് ഒരു നിമിഷം ബോക്സിലേക്ക് നോക്കി. അവിടെ messi എന്ന പത്താം നമ്പറുകാരൻ ഫ്രീ ആയി നിൽക്കുകയാണ്. എന്നാൽ മെസ്സിയിലേക്ക് പന്തിനെ ഒരു ക്രോസായി കൈമാറുകയാണ്. messi ആകട്ടെ ആ പന്ത് തന്റെ ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്ത് പിന്നീട് പോസ്റ്റിലേക്ക് പായിക്കുകയാണ്. What a finishing! കഴിഞ്ഞ എട്ട് പത്ത് മത്സരങ്ങളായിട്ട് messi ഇന്റർ മിയാമിക്ക് വേണ്ടി മികച്ച ഫോമിലാണ് കളിക്കുന്നത്. മിക്ക മത്സരങ്ങളിലും രണ്ട് ഗോളുകളും അസിസ്റ്റുകളും നേടി അയാൾ മുന്നേറുകയാണ്. പലതും അവസാനിച്ചു എന്ന് കരുതിയ നമുക്ക് വീണ്ടും തെറ്റി. അയാൾ നമ്മളെ പലതവണ വീണ്ടും വീണ്ടും രോമാഞ്ച പുളകിതമാക്കുകയാണ്. ഒന്നും അവസാനിച്ചിട്ടില്ല, അയാൾ തുടങ്ങിയിട്ടേയുള്ളൂ.
എം എൽ എസിൽ മാരക ഫോം തുടരുകയാണ് messi. ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെ അഞ്ചേ ഒന്നിനാണ് മെസ്സിയുടെ നേതൃത്വത്തിൽ ഇന്റർ മിയാമി നാണം കെടുത്തിയത്. messi രണ്ട് ഗോളുകൾ നേടിയിരിക്കുകയാണ്. രണ്ട് ഗോളുകൾക്ക് പുറമെ ഒരു അസിസ്റ്റും messi സംഭാവന ചെയ്തു. അവസാന എട്ട് മത്സരങ്ങളിൽ നിന്നും പതിമൂന്ന് ഗോളുകളാണ് messi നേടിയത്. ഇതിൽ ആറ് തവണ ഇരട്ട ഗോളുകൾ സ്വന്തമാക്കാനും അർജന്റീന സൂപ്പർ താരത്തിനായി. ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തൊന്ന് പോയിന്റുമായി ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ് ഇന്റർ മിയാമി. ഒന്നാം സ്ഥാനത്തുള്ള ടീമിനേക്കാൾ പോയിന്റ് വ്യത്യാസം ഏഴായി കുറക്കാനും മിയാമിക്കായി. പക്ഷേ മൂന്ന് മത്സരങ്ങൾ ഇനിയും ബാക്കിയാണ്. മത്സരത്തിന്റെ ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ആ മാജിക് അസിസ്റ്റ് എങ്ങനെ പിറന്നു? പ്രിയപ്പെട്ട messi, നിങ്ങൾ എങ്ങനെ അവിടെ ഒരാളെ കണ്ടു? ആൽബ എങ്ങനെ സെക്കൻഡുകൾ കൊണ്ട് അവിടെ എത്തി? ആ ബോൾ വാങ്ങി കിടിലൻ ഗോളും. അതെ, ചില സമയങ്ങൾ അങ്ങനെയാണ്. താൻ മനസ്സിൽ കണ്ടത് ആൽബക്ക് വൃത്തിയാക്കി ചെയ്തു. ആൽബ അവിടെ വരുമെന്നും messi ബോൾ അവിടെ എത്തിക്കുമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആൽബ പോലും കരുതിയിട്ടുണ്ടാകും ആ ബോൾ അത്രയും ആളുകളെയും കൂടെ റഫറിയെയും കാഴ്ചക്കാരാക്കി എങ്ങനെ അവിടെ എത്തിയെന്ന്. അതാണ് മെസ്സിയും ബോളും തമ്മിലുള്ള ബന്ധം. അയാൾ മനസ്സിൽ എന്തു കരുതിയോ അത് ആ ബോളും മനസ്സിലാക്കും. ഇയാൾ ഇപ്പോഴും അത്ഭുതങ്ങൾ കാണിക്കുകയാണ്. അയാളുടെ പ്രായം നിങ്ങൾ നോക്കണം. messi ഇന്ന് നേടിയ രണ്ട് ഗോളുകളും അസിസ്റ്റും എല്ലാം വേൾഡ് ക്ലാസ് ആയിരുന്നു. അയാൾ ഒരു ജിന്നാണ്. നെതർലാൻഡിനെതിരെ അന്ന് മൊളീനയ്ക്ക് കൊടുത്ത അസിസ്റ്റ് ഓർത്തു പോയിട്ടുണ്ടാകും എന്ന് പലരും. ചിലത് അംഗീകരിച്ചു കൊടുക്കണം. അയാളിൽ നിന്നും ഇനിയും കാണാം ഇതുപോലെ പലതും. പെനാൽറ്റി ഗോളുകൾ പരിഗണിക്കാതെ കരിയറിൽ എഴുന്നൂറ്റി അറുപത്തിനാല് ഗോളുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ന് messi. ഇതോടെ ഏറ്റവും കൂടുതൽ നോൺ പെനാൽറ്റി ഗോളുകൾ നേടിയ താരമെന്ന നേട്ടത്തിലെത്തിയിരിക്കുകയാണ് messi. നേരത്തെ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് നോൺ പെനാൽറ്റി ഗോളുകൾ നേടിയ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെക്കോർഡാണ് messi മറികടന്നത്. റൊണാൾഡോയേക്കാൾ നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങൾ കുറച്ച് കളിച്ചാണ് messi ഈ നേട്ടത്തിലെത്തിയത്. അതെ, അയാൾ ഫുട്ബോളിന്റെ മിശിഹ തന്നെയാണ്.